എല്ലാവർക്കും നമസ്കാരം. KAIRALI GOLD COVERING-ന്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പേളുമാലകളുടെ ആറ് പിടി അർക്കമുള്ള പേളുമാലകളാണ്. വെറൈറ്റി ആയിട്ടുള്ള പേളുമാലകളാണ് ആറ് പിടിയിൽ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടന്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക്, അതായത് ലോങ്ങിലുള്ളവർക്കൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അതിന് എൻ്റെ വാട്സപ്പ് നമ്പർ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ കൊറിയറിൻ്റെ ഡീറ്റെയിൽസ്, ഓൺലൈൻ ഡീറ്റെയിൽസ് ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അതിൽ വാട്സാപ്പിൽ സംസാരിക്കാം. അപ്പോൾ നമുക്ക് അധികം സമയമുള്ള വീഡിയോയിൽ കിടക്കാം. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോസ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പറ്റുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇൻട്രോ അധികം വലിച്ചു നീട്ടിക്കുന്നില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള മോഡലുള്ള ഈ ന്യൂ ജനറേഷൻ പിള്ളേർക്കൊക്കെ പറ്റിയിട്ടുള്ള മാലകളാണ്. അപ്പോൾ അമ്മമാർ കാണുന്നുണ്ടെങ്കിൽ മക്കൾക്ക് വാങ്ങിച്ചു കൊടുക്കാനും ഗ്രാൻഡ് പാരൻസ് കാണുന്നുണ്ടെങ്കിൽ പേരക്കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കാനും പറ്റിയിട്ടുള്ള മാലകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലത്തെ ആദ്യത്തെ മാലയാണ് പേളുമാല. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ആറുപിടിയാണ്. അപ്പോൾ ഞാൻ ഇതിൽ സെപ്പറേറ്റ് ഒന്നും എടുത്ത് പറയണില്ല. അപ്പോൾ ഞാൻ റേറ്റുകൾ ഞാൻ ഇതിൻ്റെ സെപ്പറേറ്റ് അല്ലാതിൻ്റെയും റേറ്റുകൾ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് വൈറ്റ്, ഗ്രീന്, ബ്ലൂ, റെഡ് പിന്നെ പേൾ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ആറുപിടിയാണ്, അർക്കാണ്, കൊളുത്തൂരി ഇടേണ്ട വരും. നമ്മളിത് കുടുങ്ങി അത് നെക്ലസ് ടൈപ്പ് കിടക്കുന്ന അർക്കാണ് വരാം. നമുക്കിനി അടുത്ത മാലയ്ക്ക് എടുക്കാം. പിന്നെ അടുത്ത മാല ഇതാണ്. നമ്മുടെ ഒരു നീല ലവുമേ ഏഡി സ്റ്റോണാണ് നീല വരുന്നത്. അതുപോലെ തന്നെ ഒരു ലവിൻ്റെ പേൾ വരുന്നുണ്ട്. ഇത് നമ്മൾ ഇന്നലെ എട്ട് പിടിയിൽ കാണിച്ചിരുന്നു. ഇത് നമ്മൾ ഇന്ന് ഇന്ന് കാണിക്കുന്നത് ആറ് പിടിയാണ്. നമുക്കിനി പിന്നെ അതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡ് കഴിഞ്ഞ് നമുക്ക് അതിന് പിന്നെ ഒരു റെഡ് ഷെയ്ഡ് വരുന്നുണ്ട്. റെഡ് ഷെയ്ഡ് ഇങ്ങനെയാണ് വരുന്നത്. അതുപോലെ ത്രീ പ്ലസ് വൺ എന്ന രീതിയാണ്. ഏഡി സ്റ്റോണാണ് റെഡ് വരുന്നത്. അതുപോലെ തന്നെ ഒരു ആഡിൻ ഷേപ്പിലുള്ള ഏഡി സ്റ്റോണും അതുപോലെ തന്നെ ആഡിൻ ഷേപ്പിലുള്ള ഒരു പേളിലാണ് വരുന്നത്. ഇത് ആറ് പിടി ഇറക്കാണ് വരുന്നത്. റേറ്റ് ഞാൻ സെപ്പറേറ്റ് പറയുന്നില്ല, റേറ്റ് ഞാൻ വീഡിയോൻ്റെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടനടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ്. ഇനി ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറിൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
പിന്നെ അതിൻ്റെ അടുത്ത ഷെയ്ഡ് വരുന്നത് ഇങ്ങനത്തെ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. അത് ഇതുപോലെ തന്നെ ത്രീ പ്ലസ് വൺ തന്നെ എഡി സ്റ്റോണും ലവിൻ്റെ പേൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൽ ടോട്ടൽ മൂന്ന് ഷെയ്ഡാണ് വരുന്നത്. എല്ലാ ഷെയ്ഡിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. റേറ്റുകൾ കളറുകളെല്ലാം സെയിം റേറ്റ് തന്നെയാണ്. പിന്നെ പറഞ്ഞിങ്ങനെ ക്രിസ്റ്റലും ഒരു പേള്, ഒരു ക്രിസ്റ്റൽ ഒരു പേള്, ഒരു ക്രിസ്റ്റൽ ഒരു പേള്, അങ്ങനെയാണ് അങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇത് നമുക്ക് ആറുപടി ഇറക്കമാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ആറുപടി ഇറക്കത്തിൻ്റെയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇതിങ്ങനെ ഒരു നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഒരു കോറൽ ടൈപ്പാണ് ബ്ലാക്ക് വരുന്നത്, ബ്ലാക്ക് കോറലാണ്. അതുപോലെ തന്നെ ബാക്കിൽ നമുക്കിങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് നമുക്കതിൽ ഇത് വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ഇത് നമുക്ക് ആറുപടി ഇറക്കമാണ് വരുന്നത്. ഇത് എട്ട് പിടിയിലും അവൈ അവൈലബിൾ ആണ്. ഇതിപ്പോൾ കാണിച്ചിരിക്കുന്നത് ആറ് പിടിയാണ്. പിന്നെ ഇത് പറഞ്ഞാൽ നമ്മൾ ടർക്കിഷ് ബ്ലൂ എന്ന് പറയും. നമ്മുടെ സൽമാൻ ഖാൻ്റെ സിനിമ, ഹിന്ദി സിനിമ നടൻ സൽമാൻ ഖാൻ്റെ കയ്യിൽ കൈച്ചെയിൻ കിടക്കുന്ന ആ കൈച്ചെയിൻ്റെ പോലത്തെ ഉള്ള ഇതാണ് നമ്മുടെ ടർക്കിഷ് ബ്ലൂ എന്ന് പറയും. കണ്ണേറ് പറ്റാണ്ടിരിക്കാനൊക്കെ പിള്ളേർക്ക് ഇടാൻ പറ്റിയതാണ്. ഒരു ഗ്രീക്കിലുള്ള ഒരു മിത്ത് മിത്തോളജി വെച്ചിട്ടുള്ളതാണ് ടർക്കിഷ് ബ്ലൂ എന്ന് പറയുന്നത്. അഞ്ച് പേളും ഒരു ടർക്കിഷ് ബ്ലൂവിൻ്റെ ഐ ആണ് വരുന്നത്. അതുപോലെ തന്നെ അഞ്ചും ഫൈവ് പ്ലസ് വൺ എന്ന രീതിയിലാണ് വരുന്നത്. ഇത് നമുക്ക് ആറ് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. പിന്നെ ഇത് നേരത്തെ കണ്ടത് ഐ ആണെങ്കിൽ ഇത് നമ്മുടെ ടർക്കിഷ് ബ്ലൂ സ്റ്റാറാണ്. ഇത് നമുക്ക് ടർക്കിഷ് ബ്ലൂ തന്നെയാണ്. അതുപോലെ തന്നെ ഫൈവ് പ്ലസ് വൺ എന്ന രീതിയിൽ തന്നെയാണ് വരുന്നത്. അഞ്ച് പേളും ഒരു ടർക്കിഷ് ബ്ലൂവിൻ്റെ സ്റ്റാറും അങ്ങനെയാണ് വരുന്നത്. ഫൈവ് പ്ലസ് വൺ തന്നെയാണ് വരുന്നത്. ഇതും നമുക്ക് ലെങ്ത്ത് ആറ് പിടി തന്നെയാണ് വരുന്നത്. ആറ് പിടി തന്നെയാണ് ഇതിൻ്റെ ലെങ്ത്തും വരുന്നത്. നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അടുത്തത് നമുക്ക് ഇതിങ്ങനത്തെ ഒരു സിമ്പിൾ ചെയിന് നൈസ് പേള് കെട്ടിയിട്ടുള്ളതാണ്. ഇത് നമുക്ക് ആറ് പിടിയാണ്. ഞാൻ സെപ്പറേറ്റ് ഇങ്ങനെ റേറ്റും സെപ്പറേറ്റ് ആറ് പിടിയാണെന്ന് ഇനി എടുത്ത് പറയണില്ല. അല്ലാതും ഇനി വേറെ ഒന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് വീഡിയോസ് കാണാം ക്ലിയർ ആയിട്ട്.
അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ നമുക്ക് ഈ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ചെയ്തിടുക. അപ്പോൾ നമുക്ക് നോട്ടിഫിക്കേഷൻ പുതിയ വീഡിയോസൊക്കെ വരുന്നതൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ആ ചെയിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പേള് വെച്ചിട്ടാണ് വരുന്നത്. ഭയങ്കര ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിൽ ഏറ്റവും നൈസ് പേളാണിത്, ഏറ്റവും കനം കുറഞ്ഞത്. അതിനൊപ്പം ഇങ്ങനെ ഒരു ചെയിനായിട്ടാണ് വരുന്നത്. ചെയിനും കെട്ടിയിട്ടാണ്, ചെയിനും ഒരു നല്ല അഞ്ച് പേളും കൂടിയിട്ട് കെട്ടിയിട്ടാണ് വരുന്നത്. ഇതിപ്പോൾ കാണിച്ചിരിക്കണതിൽ ഏറ്റവും കനം കുറഞ്ഞ ചെയിനും കനം കുറഞ്ഞ പേളും ഇതാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു ആർട്ടിൻ ഷേപ്പിലുള്ള ക്രിസ്റ്റൽ കട്ട് ചെയ്തതും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റ് പേളാണ് വരുന്നത്. ഇത് നമുക്ക് ആറുപടി തന്നെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് പറഞ്ഞാൽ Thrissur east fort Seemas തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ ഏഴാമത്തെ ഷോപ്പാണ് വരുന്നത്. എല്ലാവരും കണ്ടു എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇനി ഇത് അങ്ങനെ കുറച്ച് എന്നെ കാണിക്കുന്ന എല്ലാ വീഡിയോസും അല്ലെങ്കിൽ ഇങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിലും നമ്മൾ കാണിക്കുന്ന ഓർണമെൻറ്റ്സ് ഇങ്ങനെ ഒരു അഞ്ച് സെക്കൻഡ് സ്റ്റക്കായിട്ട് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അത് വാട്സപ്പിൽ തന്നെ കോൺടാക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ റേറ്റും ഡീറ്റെയിൽ ആയിട്ട് അതിൽ ഡെലിവറിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇത് പിന്നെ ഒരു നൈസ് പേൾ തന്നെയാണ്. അതിനൊപ്പം ഇങ്ങനത്തെ ഒരു ഗോൾഡൻ്റെ ഡ്രം ഹെക്സഗൺ പോലെയാണ് വരുന്നത്. അതിങ്ങനെയാണ് വരുന്നത്. അഞ്ച് പേളും ഹെക്സഗണിൻ്റെ ആ ഒരു ഇതും അഞ്ച് പേളും ഹെക്സഗണിൻ്റെ അങ്ങനെയാണ് ആറ് പിടി വരുന്നത്, ആറ് പിടി ഇറക്കം വരുന്നത്. ഇതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം ട്വൻറ്റി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് കാണിക്കുന്നത്. സാധാരണ പ്ലേറ്റിംഗ് അല്ല, ട്വൻറ്റി മില്ലി ഗോൾഡ് പ്ലേറ്റഡ് ആണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ഇതുപോലെ തന്നെ ബ്ലൂ, ഗ്രീന്, ബ്ലാക്ക്, റെഡ് അങ്ങനത്തെയുള്ള നാല് അഞ്ച് കളർ കൂടിയിട്ട് ഇടയിൽ ഇങ്ങനെ ബോൾസ് പേൾ മുത്ത് കെട്ടിയിട്ടുള്ളതാണ്. ഇത് ആറ് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്.
അപ്പോൾ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും അത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, മറക്കണ്ട. നമുക്കിതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകൾ കൈരളി ഗോൾഡ് എന്ന യൂട്യൂബ് ചാനലിൽ കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പേള്, ക്രിസ്റ്റല്, വൺ ഗ്രാം, നൂറ് മില്ലി ഇമിറ്റേഷൻ, പഞ്ചലോഹ ഓർണമെൻറ്റ്സ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഇത് നമ്മളിങ്ങനെ റെഡ് ക്രിസ്റ്റലും പേളും, റെഡ് ക്രിസ്റ്റലും പേളും അങ്ങനെ കൂടി കെട്ടിയതാണ്. ഇത് നമുക്ക് ആറ് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. എല്ലാവർക്കും വീഡിയോ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് അടുത്ത മാലയ്ക്ക് കിടക്കാം. അടുത്ത മാല ഇങ്ങനത്തെയാണ്. നമ്മൾ ഇപ്പോൾ കാണിക്കുന്നതിലെ പേളിൻ്റെ ഒരു വലിപ്പമുള്ള പേളാണ്. ഒരു ചെറിയ പേള്, അതിൻ്റെ അടുത്ത സൈസ്, അതിൻ്റെ അടുത്ത സൈസ്, അങ്ങനെ ഇതിങ്ങനെ കെട്ടിയിട്ടാണ് വരുന്നത്. ഒപ്പം ഒരു വൈറ്റ് ക്രിസ്റ്റലും വരുന്നുണ്ട്. ഇത് നമുക്ക് ആറ് പിടി ഇറക്കം തന്നെയാണ് വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് മാലയ്ക്ക് കിടക്കാം. ഇത് നൈസ് മാല ആയതുകൊണ്ട് എല്ലാം കൂടി ഇടുക ഇടുന്ന കാരണം കെട്ടായിട്ട് കിടക്കുകയാണ്. ഇതാണ് ഇന്നത്തെ വീഡിയോയിലത്തെ ലാസ്റ്റ് മാല. ഒരു റൗണ്ടിലുള്ള ഗോൾഡൻ്റെ ഒരു പ്ലേറ്റും അതുപോലെ തന്നെ ഒരു പേളും ഒരു പേളും പിന്നെ ചങ്ങല പോലത്തെ ചെയിനും പ്ലേറ്റും കൂടിയിട്ടുള്ളതാണ്. വൺ പ്ലസ് വൺ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് എനേബിൾ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ നമുക്ക് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അതിനുള്ള റിപ്ലൈകളും അതിനുള്ള മാറ്റങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ വരുത്തുന്നതാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് തന്നെ Thrissur East Fort C M S തുണിക്കടേൻ്റെ അടുത്ത് കോരത്ത് ലൈനിൽ ലെഫ്റ്റിലെ ഏഴാമത്തെ ഷോപ്പ്. ഈ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്കാണ് ഞാൻ വാട്സാപ്പ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൾ ഇന്ത്യ എന്നല്ല ഓൾ വേൾഡ് ഡെലിവറി ഉണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ ഈടാക്കുന്നതാണ്. നമ്മളെവിടെയായാലും നമ്മൾ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.